അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തത്വസംഹിത. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീലു തിന്ന് തുലഞ്ഞ നഞ്ചാലോകരേ. ഹസനാത്ത് മുഴുവൻ ചുട്ടരിച്ചത് നമ്മളെ, അറിയാതെ തെണ്ടിക്കുന്ന തീയാ മക്കളെ. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ,
നെല്ലിക്ക കൈക്കും
പിന്നെ മധുരിക്കുന്നതാ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂഢനാ, വില്ലിന്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ? പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാ. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദരാ, ഖബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുരാ. യശണി ഒരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ടു നീ ഞെളിയണ്ട, ഹുനൈനി യുദ്ധം തോറ്റതെന്താ തണ്ട. കാര്യം ഇലാഹിൽ കയ്യയിച്ചോനന്ന്, ബദറിൽ അതല്ലേ കണ്ട വിജയം അന്ന്. നിയത്ത് നല്ലാതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ. അന്യന്റെ മുമ്പിൽ മുട്ടുകുത്തൽ നഷ്ടമാ, അതിലുത്തമം ക്ഷമിച്ചിട്ടിരിക്കൽ മെച്ചമാ. അത്യാഗ്രഹം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, ആദം മുതൽ ഇന്നും നെടും ഖേദത്തിലാ.
അനുവാദമില്ലാതെ കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ. ഒളിച്ചുള്ള നോട്ടം കേൾവിയും അന്യായമാ, വലാ തജസ്സസു ഇലാഹിൻ വാക്യമാ. ശരിയായ വഴിയിൽ കൂടി വേണം ചെല്ലുവാൻ, അല്ലാതെ ചെന്നാൽ ഇടവരും ക്ലേശിക്കുവാൻ. ഫാറൂഖുനാ സയ്യിദ് ഉമർ തന്നാട്ടിൽ വഴിമധ്യ നിന്നൊരു പാട്ട് കേട്ടൊരു വീട്ടിൽ മതിലിന്റെ മീതെ ചാടി താനന്നേരം കതകിന്റെ പഴുതിൽ കൂടി നോക്കുന്നേരം കള്ളും കുടിച്ച് രസിച്ച് കൊണ്ടാ പാട്ട് ഉടനെ പറഞ്ഞു തുറക്കടാ നീ പൂട്ട്. പെട്ടെന്ന് വാതിലകത്ത് നിന്ന് തുറന്നേ പുലി പോലമീറെ കണ്ടയാൾ വിറക്കുന്നേ. പ്രജയെങ്കിലും കൂസാതത പറയുന്ന ഖുർആന്റെ നിയമം കേൾക്കമീറെ നിന്ന്. ഒരു തെറ്റ് മാത്രം ചെയ്ത് പോയി ഞാൻ തങ്ങളെ, മൂന്നെണ്ണമുണ്ട് തെറ്റ് പറയാൻ നിങ്ങളെ. അനുവാദമില്ലാതിവിടമിൽ കടന്നൊന്ന് മതിലിന്റെ മീതെ ചാടി നിങ്ങൾ വന്ന് കതകിന്റെ പഴുതിൽ കൂടി നോക്കി മൂന്ന്. ഇത് ന്യായമാണോ തങ്ങളെ പറനിന്ന്? വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്ന സഖിയെ എനിക്ക് ക്ഷമിക്കണേ ഇന്നൊന്ന്. പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി. മിണ്ടിക്കഴിഞ്ഞാൽ ഒന്നു തന്നെ രണ്ടും, കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും.
കാത്തിട്ടിരുന്നും നോക്കലാണേ കണ്ണ്, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ പെണ്ണ്. ഇബ്ലീസ് വിട്ട അമ്പിലുണ്ട് നെഞ്ച്, ഇരുഭാഗവും അതിനാൽ തകർന്നേ നെഞ്ച്. ചിന്തിച്ച് ചോദിക്കാതെ ചെയ്താൽ ക്ഷീണമാ, പഠിച്ചിട്ട് ചൊവ്വേ പാടിയാൽ നല്ലീണമാ. മധുരം പെരുത്തേ തേൻ സ്വഭാവം മോശമാ, വിഴുങ്ങിക്കളഞ്ഞാൽ എന്ത് ചെയ്യും ക്ലേശമാ. അതുപോലെ തെറ്റാ കാഞ്ഞിരക്കുരുരീതിയും കൈപ്പാലെ തുപ്പും ഏത് സൽസ്വഭാവിയും. ഇരുഭാഗവും തള്ളിക്കളഞ്ഞോ എന്നാൽ കരിമ്പിന്റെ മദ്യം പോലിരിക്കും തിന്നാൽ. ഉപദേശമായി വിവരിച്ചതും ലുഖ്മാന, അത് കേട്ട് നിന്നത് തൻ മകൻ താറാന. റബ്ബിന്റെ വിധിയെ വെല്ലുവാൻ തുനിയാതിരി, നീ തന്ത്രശാലികളിൽ ഉയർന്നാലും ശരി. മുറുകെ പിടിച്ചോ റബ്ബിനെ നീ എപ്പോഴും, നീങ്ങാത്ത തണലാ നീ മരിച്ചാലെപ്പോഴും. ആപത്തു വന്നാൽ പൊതിയണേ നിധിയാണ്, ക്ഷമിക്കേണ്ടതാ നീ ഓർക്കണേ വിധിയാണ്. തുടങ്ങിക്കഴിഞ്ഞത് പൂർത്തിയാക്കൽ വേണ്ടതാ, തുടങ്ങുന്നതേക്കാൾ എപ്പോഴും ഖൈറുള്ളതാ. കുടുംബങ്ങളെ അടുപ്പിക്കലേറ്റം നല്ലതാ, ദീർഘായുസിനുള്ള ഔഷധത്തിൽ പെട്ടതാ. ആളിൻ്റെ അവസ്ഥ നീ അറിയലും വേണ്ടുന്നതാ, അതുപോലെ തന്നവരോട് പെരുമാറേണ്ടതാ.
കാര്യത്തിലെല്ലാം സാവകാശം നല്ലതാ. പരലോക അമലിൽ ഇതിനു മാറ്റം വേണ്ടതാ. കൽബിന് ഖസ്വത്തെത്തിയെന്നാൽ പിന്നെ കണ്ണിന്റെ വെള്ളം പൊട്ടലില്ലേ പൊന്നേ. ഖസ്വത്ത് ഖൽബിൽ വന്നു പോയാൽ നാശമാ, ദോഷം പെരുത്താൽ പിടിപെടുന്നൊരു രോഗമാ. മരണത്തെ ഓർക്കുന്നില്ല എങ്കിൽ പിന്നെ ദോഷം പെരുക്കാൻ കാരണം അതു തന്നെ. റബ്ബിന്റെ ശിക്ഷ വരുന്നതിനും മുമ്പിലായി ഉണ്ടാകുമേ ചില സംഭവം ചുരുക്കത്തിലായി. അതിൽപ്പെട്ടതാണ് മരിക്കലും സന്താനം, അവർക്കുള്ള ജനനമടക്കുവാൻ അധ്വാനം. ശ്രദ്ധിച്ചു കേൾക്കിതു സോദരാ നബി വാക്യമാ, അദ്ദാഉ വദ്ദവ അതിൽ ഇത് വ്യക്തമാ.